മലകുഞ്ഞേ നീ എന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കോണിൽ സുവർഗവും കണ്ട്. മലക്കൊടിയെ നീ എന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നോട് തടി തളരും മലക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും.
ഞാൻ നിന്നു എളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ? പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ? അഴകോലും പെൺമൈനേ, കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ? പലവട്ടം.
कैसा शर्माना तुझे नच के दिखा दूं, मेरा हो जाए जो मैं पर्दा गिरा दूं, आ तुझे अखियों में अपने बसा लूं, आ तू ना नखरे दिखा।
സ്നേഹാർദ്രമാരോ മൊഴിയുകയാവാം കാതിലൊരാത്മ സ്വകാര്യം. തേങ്ങലിനേക്കാൾ പരിചിതമേതോ പേരറിയാത്ത വികാരം. രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം.
Come on, baby. Come to me. വരില്ല, വരില്ല നീ. നിരാശ കാമുക ലോകത്തിൽ ഒരു പ്രധാനിയായി നിന്നു. പരീക്ഷയിൽ ഞാൻ തുന്നം പാടില്ലേ? സപ്ലികൾ തീർത്തൊരു കൊട്ടാരത്തിൻ മുന്നിൽ പകച്ചു നിന്നു. മാതാപിതാക്കൾ ഗുണ്ടകളായില്ലേ? എളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു. എളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്. ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ? പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്. ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ? അഴകോലും പെൺമൈനേ, കൊതിക്കുന്നു ഞാൻ നിന്നെ.
Come on, baby. Come to me.
ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ?
വരില്ല നീ.
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്. ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ?
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. കഴിഞ്ഞു, പാട്ട് കഴിഞ്ഞു.
സോറി, ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോയി. പോട്ടെ, പോട്ടെ, കരയണ്ട കരയണ്ട. ഇനിയും രണ്ടു മൂന്ന് ഭാവങ്ങളുണ്ട്, അതുപോലെ ഇത്രയും മതി.
ആയി ചുറ്റുന്നേ കരിമരം അനവധി പൊട്ടുന്നേ പൂത്തിരി ഇടുമിന്നൽ വിട്ട് രാത്രി മത്താപ്പൊലി വാണം ദിൽ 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 ജൊരി ജൊരി ജൊരിയോ hill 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 mill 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 ഓം ചിത്തക സകല ദൈവം താളം തരികിട ജന തരിഗമ താരിഗമ പദനിസ അനിതപ മഗരിസ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദഭൃത കല്യാണം. ആരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ.
എനിക്കറിയില്ല.
മുജീബ് കയറിയിരിക്കുക, നിങ്ങൾ എന്താ അവിടെ നിൽക്കണേ?
ശ്രുതില സമ്മാനം കൊടുക്കാൻ തയ്യാറല്ലെന്ന് തോന്നുന്നു, ചോദ്യം ചോദിക്കുന്നില്ല. അപ്പൊ സമ്മാനം ശ്രുതിക്ക് തന്നെ കൈമാറും.
ഒന്ന് കൈയടിക്കണം. എന്തോ നസീറോ? അങ്ങനെ ആര്? തീർച്ചയായിട്ടും thank you. പ്രസംഗ പ്രസംഗത്തിന് പ്രസക്തിയില്ലാത്ത രാത്രിയിൽ എന്റെ ഫോട്ടോ എടുക്കണോ? പ്രസംഗത്തിന് പ്രസക്തിയില്ലാത്ത രാത്രിയിൽ എല്ലാവരെയും കാണാൻ കഴിഞ്ഞ സന്തോഷമാണ് ഞാൻ ആദ്യം പങ്കുവെക്കുന്നത്. വാവ്, കൈമുട്ട് എന്തോ? ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ കൈയടിക്കുമ്പോൾ നമ്മൾ സ്വയം എനർജറ്റിക് ആവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? യെസ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോക്കെ. ബോറടിക്കൽ നിന്ന് നമ്മുടെ ശരീരത്തിന് രണ്ട് കൈ കരങ്ങൾ നമ്മൾ കൂട്ടിയടിക്കുമ്പോൾ നമ്മൾ സ്വയം എനർജറ്റിക് ആവും. അതുകൊണ്ട് കൈയടിക്കാൻ കിട്ടുന്ന ഒരു സന്ദർഭങ്ങളും ഇഷ്ടമില്ലെങ്കിലും കൈയടിക്കാൻ നിങ്ങൾ മുതിരണം. ഏഹ് എൻ്റെ പ്രസംഗത്തിന് കൈയടിക്കാനുള്ള ബദ്ധ- പ്രസംഗമല്ല, എല്ലാവരെയും കാണുക എന്നുള്ളത് മാത്രമാണ്.
പരുന്ത് പറക്കണത് വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്ത് പറക്കണത് വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചെളി വെട്ടി പാറ്റി കിടക്ക കണ്ണാലെ പറയല്ലോ, എന്തിനാടാ വെള്ളിപ്പരല് വെള്ളത്തിന്മേലെ കളിക്കണത്? കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്ത് പറക്കണത് വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ഞാൻ പോട്ടെ.
മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ കണ്ണു ചല ചലകി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണു ചല ചല മേൽപോട്ട്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത് വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചെളി വെട്ടി പാറ്റി കിടക്കണ കണ്ണം തരാല് പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരല് വെള്ളത്തിന്മേലെ കളിക്കണത്? കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത് വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാവട്ടെ. കണ്ണി മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാവട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാവട്ടെ. വെള്ളേ പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങി തന്നു. കണ്ണി മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാവട്ടെന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാവട്ടെന്ന്. ഓടുന്ന വണ്ടിയിൽ കയറുമ്പോ വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരേ, വീഴാതെ സൂക്ഷിക്കണേ. ഇന്നലെ ഞാനിട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാനടി എന്റെ പുന്നാരേ, ആരുടെ കാശാനടി. കണ്ണി മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാവട്ടെന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാവട്ടെന്ന്.
മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരംഗത്തള്ളിനും മഴ കൊടുക്കലും സുന്ദരികൾ നവരങ്ങി തബലയും ബുൾബുൾ കുടമുടി പിടിത്തി താഴെയുമായി നവരസം തുളമ്പിടും നവനവ കവിതകൾ അനവധി ഉയരുകയായി ചെട്ടുന്നേ കരിമരുന്നനവധി പൊട്ടുന്നേ പൂത്തിരി ഇടിമിന്നൽ വിട്ട് രാത്രി മത്താപ്പൊലി വാണം ദിൽ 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 ചൊരി ചൊരി ചൊരിയോ hill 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 mill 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 തോം തിത്തക തകത ദൈതം താളം തരികിട ജന സരിഗമ സാരിഗമ പദനിസ അന്നിതപ്പ മഗരിസ സരി.
ഗമ പദനി സ സന്നി ദ പ മഗരി സ സംകൃത പമഗരി രിമഗരി പദനി സ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാരസംകൃത പമഗരി മേളം സാന്ദ്ര മധുരിമമായൊരു മേളം എന്നാണേ ഓയ് ഹോയ് ഹോയ് എന്നാണേ. എങ്ങുമ ഭംഗിയിൽ മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി മരുങ്ങി മുഴങ്ങി അരങ്ങിലൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. കണ്ടത്തിൽ തരിമണി ചിലമുകൾ തള്ളിയിട്ട് കിളിങ്ങുന്ന കോലുകളാൽ തനതന്ത താനാതന്ത തകൃത തകൃത താകൃത താകൃത താളമിൽ ചൊന്നടി ചൊന്നടി മഞ്ഞടി മഞ്ഞടികൾ ജോറാലേ നടക്കും മറുമുറം ജോറാലേ വാൾ പരിച ഉർമി പന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം. ദിൽ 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 hill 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 ദിൽ ദിൽ മിൽ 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 തോം തിത്തക തകതൈതം താളം തരികിട തിഞ്ചന സരിഗമ സാരിഗമ പദനിസ സന്നിധ പമഗരിസ സരിഗമ പദനിസ സന്നിധ പമഗരിസ സംകൃത പമഗരി രിമുഗരി പദനിസ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാരസംകൃത പമഗരി മേളം സാന്ദ്ര മധുരിമമായൊരു മേളം എന്നാണേ ഓയ് ഹോയ് ഹോയ് എന്നാണേ. എങ്ങുമ ഭംഗിയിൽ മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി മരുങ്ങി മുഴങ്ങി അരങ്ങിലൊരുങ്ങിയ മംഗളപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
പെട്ട നിറം എഴുതുക.
ജയറാം പച്ച.
മനുഷ്യൻ മനുഷ്യൻ മനുഷ്യനെ പുറത്താക്കണം.
തിരിഞ്ഞ് കണ്ണ് കാണിക്കാൻ പാടില്ല.
അടുത്തത് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം.
ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ് എഴുതുക.
തിരിഞ്ഞു നിൽക്കൽ, തിരിഞ്ഞു നിന്നോണം, തിരിഞ്ഞു. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ ഹസ്ബൻഡിന് ഏറ്റവും കൂടുതൽ ഇനി പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, പോയി കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. എന്തുമാത്രം ഇവർ തമ്മിൽ യോജിപ്പുണ്ടെന്ന് നോക്കട്ടെ. കൂടുതൽ പോയി കാണാൻ ആഗ്രഹമുള്ള സ്ഥലമാണ് എഴുതേണ്ടത്.
എല്ലാവരും മിനിച്ചേച്ചിട്ടല്ലേ എഴുതുന്നത് മാത്രമാണ്, ബാക്കി നിങ്ങൾ എഴുതി വെക്കുക.
നിങ്ങൾ ഒന്നിച്ച് ലാസ്റ്റ് കണ്ട സിനിമ.
ചെമ്മീൻ മറ്റേ ആയിരിക്കും, ചെമ്മീൻ. നിങ്ങൾ കപ്പിൾസ് ഒന്നിച്ച് കണ്ട അവസാനം കണ്ട സിനിമ.
സിനിമ അല്ല, തിയേറ്ററിൽ നിന്ന് കാണണം. തിയേറ്ററിൽ നിന്ന് കാണണം. തിയേറ്ററിൽ നിന്ന് കണ്ടോ സിനിമ?
ആ, സിനിമ തിയേറ്ററിൽ പോയി കണ്ട സിനിമ. പ്രേം നസീർ മരിച്ച കാര്യം ഇവർ വെറുതെ പറഞ്ഞിട്ടില്ല. അവരോട് സിനിമകളാരും ചോദിക്കും.
വടക്കം വിരാഗതിക്കോ?
ഒരെണ്ണം കൂടെ ചോര്, അഞ്ചെണ്ണം ചോര്.
ഹസ്ബൻഡിന്റെ സി പി ആർ നമ്പർ സ്വന്തം എഴുതാൻ അറിയത്തില്ല, പിന്നെ ഹസ്ബൻഡ് അറിയാം.
ഹസ്ബൻഡിനെ അറിയില്ല.
മിനിച്ചേച്ചിയുടെ സി പി ആർ നമ്പർ എത്ര വർഷമായിട്ടുള്ളതാ?
ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കപ്പിൾസ് കപ്പിളിന്റെ C P R number.
C P R number.
Husband ഗേൾഫ്രണ്ടിന്റെ പേര്.
അടുത്ത ഹസ്ബൻഡിന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേര് വായിക്കാൻ.
കഴിഞ്ഞില്ല.
എല്ലാവരുടെയും ഹസ്ബൻഡിന്റെ date of birthday date, date of birth.
Date of birth full എഴുതണം. Day, month, year. Day, month, year. Mobile S L C exam എഴുതുന്ന പോലെ എഴുതുന്നത്.
മാത്രം.
അത് അവർക്ക് മാത്രമേ ഉള്ളൂ. അവർക്ക് നിങ്ങൾക്കുള്ള ചോദ്യം വരുന്നുണ്ട്. ഇത് ലേഡീസിന് വേണ്ടി മാത്രമുള്ള ചോദ്യമാണ്. ചോദിക്കാം. ആ, കുറച്ച് ടൈം എടുത്തോട്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ചോദിക്ക്.
ആ, ചോദിക്കട്ടെ. ആ,
ചോദിക്ക് സാക്കേ.
ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കയ്യിൽ റിങ് ഉള്ളത് ആരാണ്? ഏറ്റവും കൂടുതൽ റിങ്.